90s കാലഘട്ടത്ത് മലയാള സിനിമയിൽ ശ്രദ്ധേയമായ നായക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടിയായിരുന്നു regha harris. ഇപ്പോൾ ഇതാ regha harris സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. താരം തന്റെ ഒരു ദുഃഖവാർത്ത പങ്കുവെച്ചുകൊണ്ടാണ് ഇപ്പോൾ എത്തിയത്. എനിക്കെല്ലാവരുടെയും പ്രാർത്ഥന വേണം, ദയവായി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു 7 മിനിറ്റോളം ദൈർഘ്യം വരുന്ന വീഡിയോ നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ ഭർത്താവിന് അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു അപകടത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. എന്റെ ഭർത്താവ് കൊടൈക്കനാലിലേക്ക് ഒരു യാത്ര നടത്തി. എന്റെ ഭർത്താവിന് ഒരു അപകടം സംഭവിച്ചു. ലാൻഡ് സർവേക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം ആ സമയത്ത് കൊടൈക്കനാലിലേക്ക് പോയത്. ഒരു സാധാരണ ചപ്പലായിരുന്നു അദ്ദേഹം ധരിച്ചത്. അതുകൊണ്ട് തന്നെ പാറക്കല്ലിൽ നിന്നും കാൽ വഴുതി വീണ് തോളെല്ലിന് പരിക്ക് പറ്റി. നന്നായി നീര് വെച്ചിരുന്നു. എന്നാൽ ഞങ്ങൾ ഭയപ്പെടുമെന്നോർത്ത് അദ്ദേഹം ഇക്കാര്യം ഞങ്ങളിൽ നിന്നും മറച്ചുവെച്ചു. എന്നാൽ പിന്നീട് ഞങ്ങൾ അത് അറിയുകയും സ്കാനിങ്ങിന് വേണ്ടി പോകണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. അടുത്തുള്ള ആശുപത്രിയിലേക്കാണ് ഞങ്ങൾ സ്കാൻ ചെയ്യാൻ വേണ്ടി പോയത്. അപ്പോഴാണ് ഞങ്ങൾ വിവരമറിഞ്ഞ് ഞെട്ടിപ്പോയത്. ഒരുപാട് സീരിയസ് ആയിരുന്നു. അവിടെ നിന്ന് മധുരൈ ടു ചെന്നൈ വന്ന് ട്രീറ്റ്മെന്റ് എടുത്തു. 4 മണിക്കൂർ നീണ്ട മേജർ സർജറിയാണ് ഭർത്താവിന് നടന്നത്. പ്ലേറ്റ് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ കൈത്തോളിനാണ് പരിക്കേറ്റത്. വളരെ വലിയൊരു മോശം അവസ്ഥ അനുഭവിച്ചു എന്നാണ് ഇപ്പോൾ നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പറഞ്ഞത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എനിക്ക് വേണമെന്നും നടി കൂട്ടിച്ചേർത്തു. എനിക്ക് എന്റെ ഭർത്താവായിരുന്നു എല്ലാമെല്ലാം. അദ്ദേഹമാണ് എന്റെ താങ്ങും തണലും. അദ്ദേഹത്തിന് പെട്ടെന്ന് ഇങ്ങനെയൊരു പ്രശ്നം വന്നപ്പോൾ ഞാൻ വല്ലാതെ തളർന്നു പോയി. എനിക്ക് ബലം വേണം, എനിക്ക് ബലം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നായിരുന്നു നടി തന്റെ വീഡിയോയിലൂടെ പങ്കുവച്ചത്. വെറും ഒരു വീഴ്ച മാത്രമല്ല, ഞരമ്പ് വരെ ചതഞ്ഞിരുന്നു. അത്രമാത്രം പരിക്കുള്ള ഒരു വീഴ്ചയായിരുന്നുവെന്നും ഫിസിയോതെറാപ്പി ചെയ്ത് ശരിയാക്കണമെന്നും കൂടെ നടി കൂട്ടിച്ചേർത്തു. നടിയുടെ ഭർത്താവിന്റെ അപകട വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും ശ്രദ്ധിക്കുകയാണ്. നിരവധി പേരാണ് നടിക്കും ഭർത്താവിനും പ്രാർത്ഥനകൾ അറിയിച്ചുകൊണ്ടും എത്തിയത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഭർത്താവിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരട്ടെയെന്നും അദ്ദേഹം പഴയതുപോലെ തന്നെ തിരിച്ചെത്തട്ടെയെന്നുമാണ് ആരാധകർ. നിരവധി പേരാണ് ഇപ്പോൾ കമന്റ് ബോക്സിലൂടെ കമന്റുമായി എത്തിയത്. എത്രയും പെട്ടെന്ന് തന്നെ നടിയുടെ എല്ലാ പ്രയാസങ്ങളും മാറട്ടെ എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ കമന്റുമായി എത്തിയത്.